ഈ കയ്യിൽ മോതിരം അണിയുന്ന ശീലം പൊതുവിൽ മലയാളികൾക്ക് ഉണ്ട്. അങ്ങനെ മോതിരം അണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഗുരുതരമായൊരു അപകടത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് ചർച്ചയാക്കിക്കൊണ്ട് കൊച്ചിയിലെ മാധ്യമപ്രവർത്തക രാഖി റാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. രാഖി ആ പോസ്റ്റ് ഇട്ടത് രാഖിക്ക് ഉണ്ടായ ഒരു അപകടത്തിൻ്റെ ചുവട് പിടിച്ചാണ്. റിംഗ് അവൽഷൻ എന്നാണ് ആ അപകട സാധ്യതയുടെ പേര്. അതായത് ഈ കൈവിരൽ കിടക്കുന്ന മോതിരം നമ്മുടെ യാത്രാവേളയിലോ മറ്റോ എവിടെയെങ്കിലും കുടുങ്ങിയാൽ ഒരുപക്ഷെ നമ്മുടെ ഈ വിരൽ തന്നെ നഷ്ടപ്പെട്ടു പോകാവുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ടാണ് ഈ കയ്യിലെ മോതിരം കുടുങ്ങി.